ഏത് വിദേശ രാജ്യത്ത് പോയാലും ഞാൻ കൂടുതൽ ചൂസ് ചെയ്യണത് പാക്കേജാണ്. ഈ ട്രിപ്പ് വന്നപ്പോഴും, ഈ തായ്ലൻഡ് ട്രിപ്പ് വന്നപ്പോഴും ഞാൻ ചൂസ് ചെയ്തത് പാക്കേജാണ്. ഞങ്ങൾ ദുബായ് കണക്റ്റഡ് ആയിട്ടുള്ള സെഹ്റ ട്രാവൽസിന്റെ കീഴിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം അത്രത്തോളം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ടീമാണവർ. ഏത് രാജ്യത്ത് പോകണമെന്ന് ആഗ്രഹിച്ചാലും ഇവരോടൊപ്പമുള്ള യാത്രയാണ് ഞങ്ങൾക്കിഷ്ടം കൂടുതലും. ഞങ്ങൾ ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ടൂറിസ്റ്റ് ബസ്സിലാണ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു ഞങ്ങളുടെ തായ്ലൻഡ് ട്രിപ്പ്. അതായത് തായ്ലൻഡ് ടൂർ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് മുതൽ 5 ദിവസത്തേക്കാണ് ഞങ്ങളുടെ ട്രിപ്പ്. ഓരോ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഉള്ള യാത്രയിലാണ് ഇന്ന് ഞങ്ങൾ പുറപ്പെടുന്നു. ഇനി ഇവിടം തൊട്ടുള്ള വിശേഷങ്ങൾ അങ്ങോട്ട് നിങ്ങൾക്ക് കാണാം. തായ്ലൻഡ് ഫീൽ എനിക്ക് ചെയ്തത് നമ്മുടെ കേരളമൊക്കെ പോലെ തന്നെ ഒരു ഫിലിപ്പീൻ ടച്ചുള്ള ഒരു കൺട്രിയാണ് തായ്ലൻഡ്. നമ്മുടെ കേരളം എങ്ങനെയാണോ അതേ ഒരു പ്രതീതിയാണ് എന്റെ മനസ്സിൽ തോന്നിയത്. നമ്മൾ നേരെ പോയത് ടൈഗർ ടോപ്പിയ എന്ന ഒരു സൂയിലേക്കാണ്. ഇവിടെ ടൈഗറിന്റെ കൂടെ നിന്ന് പിക്ചർ എടുക്കുന്നതിനും ടൈഗറിനെ കാണുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നേരെ ഈ സൂയിലേക്ക് ഞങ്ങൾ പോയത്. ബസ്സിലിരുന്ന് കാണുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഒരു മ്യൂസിയം ആണിത്. ഇതിനകത്തെ കാഴ്ചകൾ കാണുന്നതിലും എല്ലാത്തിലും ഒരു വ്യത്യസ്തതയുണ്ട്. കാരണം നമ്മുടെയൊക്കെ നാട്ടിലെ മ്യൂസിയമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഗ്രില്ലിന്റെ പുറത്ത് നിന്നല്ലേ കാണാറുള്ളത്. കാരണം നമുക്കൊക്കെ പേടിയാണ്. ഇവിടെ അങ്ങനെയല്ല. അപ്പം നമ്മളൊക്കെ ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും ദൂരമൊക്കെ വന്നത്. കാരണം ടൈഗറിന്റെ അടുത്തൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറയുന്നത് ജീവിതാഭിലാഷം എന്നല്ലെങ്കിൽ അതൊക്കെ ഒരു ഭാഗ്യമാണ്. എല്ലാവർക്കും പേടിയാണ്, ഒട്ടുമിക്ക പേർക്കും പേടിയാണ് ടൈഗറിന്റെ. ഞങ്ങളങ്ങനെ മ്യൂസിയത്തിന്റെ കവാടത്തിലെത്തി. ഇനി ഈ സൂവിൽ വണ്ടി നിർത്തിയിട്ട് ഇവിടെ നിന്നും അകത്തേക്ക് നമ്മൾക്ക് പോവുകയാണെങ്കിൽ ബഗ്ഗി യൂസ് ചെയ്യണം. അവിടുത്തെ തന്നെ ബഗ്ഗിയുണ്ട്, അതിൽ കയറി വേണം നമുക്ക് ഉള്ളിലോട്ട് ടൈഗർ പാർക്കിലോട്ട് പോകുവാൻ വേണ്ടി. ഇപ്പം നമ്മുടെ ബസ് ടൈഗർ ടോപ്പിയ സൂവിന്റെ ഫ്രണ്ടിൽ നിർത്തി. ഇനി ഇവിടെ നിന്ന് ബഗ്ഗി വരും, ബഗ്ഗി. അപ്പം നമ്മൾ ഓരോരുത്തരായിട്ട് ഈ ബഗ്ഗിയിൽ കയറി പാർക്കിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്.
അങ്ങനെ എല്ലാവരും ടിക്കറ്റ് കൗണ്ടറിലെത്തി. പാക്കേജ് ആയതുകൊണ്ട് ടിക്കറ്റ് ഞങ്ങൾക്ക് എടുക്കേണ്ട ആവശ്യമില്ല, അവർ തന്നെ ഞങ്ങൾക്ക് എടുത്ത് തന്നു. എൻ്റെ പടച്ചോനെ എന്നെ കാത്തോളീന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങ് ടൈഗറിൻ്റെ മടയിലെത്തി. അതുമായിട്ടിരുന്ന ഒരു പിക്ക് എങ്ങനെയുണ്ട്? ഉള്ളു കിടുകിടാന്ന് പേടിച്ചിട്ടാട്ടാ ഇരിക്കണേ.
ഇവിടെ നിന്നിട്ട് കാണിക്കാൻ ഏറ്റവും
അതൊന്നും ചെയ്യൂല. കമ്പ്യൂട്ടർ എങ്ങനെ വരണം?
ടൈഗറിനോടൊപ്പം ഇരുന്ന് പിക്ചർ എടുക്കാൻ പേടിയായതുകൊണ്ട് പാർക്കിനകത്ത് ഡമ്മി ടൈഗറിൻ്റെ പുറത്തിരുന്ന് ഫോട്ടോ എടുത്തു. അവൾ പറയാ ഒറിജിനലാണെന്ന് എല്ലാവരുടെ പറയാൻ.
കണ്ണാടി കണ്ണിൽ പോയി.
ടൈഗറിനെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ ബഗ്ഗിയിൽ കയറി തിരിച്ചങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. തായ്ലൻഡിൽ വന്നിട്ട് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങളുടെ ഹോട്ടലിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ടൈഗറിൻ്റെ സൂവൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്തതിന് ശേഷം അവിടെ തന്നെയാണ് നമുക്ക് ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുത്തെ ലഞ്ച് കഴിക്കാൻ പോണ പോക്കാണ്. എങ്ങനെയുണ്ട് ലഞ്ച് എന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ബുഫറ്റാണ് ലഞ്ച്.
ഇവിടെ ഇരിക്കാം വാ. അവിടെയാണ്. Which curry this? What is this? ചക്കാൻ പറ്റില്ലല്ലോ എനിക്ക്. മാ ഈ വെജിറ്റബിൾ എടുക്കും. ഓ സൂപ്പർ.
തിന്നാനുള്ളത്.
രസം
സവാള.
വരിമ, രസം ചോറ്. വാ വാ വരി.
अम्मा, इस तरफ मुश्किल है ना आपका?
ചിക്കൻ കറി, ചിക്കൻ കറി ഒരു നമ്മുടെ കേരള ടേസ്റ്റ് തന്നെ, എരിവില്ല.
എടുക്കണല്ലേ? ഇപ്പൊ എടുക്കണ്ട അമ്മ, ജിലേബി ഇപ്പോഴല്ലേ ലാസ്റ്റ്.
അങ്ങനെ എൻ്റെ അറ്റാക്ക് തുടങ്ങി. ഞാനെടുത്ത് നല്ല നൈസ് ദോശയും നമ്മൾ കപ്പലണ്ടി കൊണ്ടുണ്ടാക്കിയ ആന്ധ്രാക്കാരുടെ ചട്നിയും പിന്നെ സാമ്പാറുമാണ്. കുഴപ്പമില്ല. ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ചോറിലോട്ടും മീൽസിലോട്ടും സ്റ്റാർട്ട് ചെയ്തു. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാണ് കേട്ടോ. ആദ്യ സ്റ്റെപ്പ് ദോശയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ദോശയും പീനട്ട് ചട്നിയും സാമ്പാറും. ഇത് നല്ല ചോറും സാമ്പാറും എന്തൊക്കെയോ വെണ്ടയ്ക്ക തോരൻ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്. ഇത് രണ്ടാമത്തെ ഐറ്റം. നമ്മളിങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും. ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവുക എന്ന് വെച്ചാൽ തിന്നുക എന്ന് തന്നെയാണ്. വീട്ടിലുണ്ടാക്കണേക്കാൾ പുറത്തിറങ്ങുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
വെജിറ്റബിൾ പീനട്ട് ബട്ടർ
എന്നാലും നമ്മൾ വീട്ടിൽ വെക്കുന്നതിനനുബന്ധിച്ച് ഒന്നുമല്ല, സാധാരണ ഒരു മീൽസ് അത്ര തന്നെ.
എടുത്താ കൊള്ളാം.
ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള വിശേഷം നെക്സ്റ്റ് പാർട്ടിലിടുന്നതാണ്. ഇനി ഞാൻ പോയൊന്ന് വിശ്രമിക്കട്ടെ. Okay, thank.